രേണുകേ, ഈ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ വിഷയം ഇപ്പം സജീവമായി നിലനിൽക്കുകയാണല്ലോ.
യെസ്, പറയൂ. അതെ.
ലൈംഗിക ആരോപണം, അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ രാഷ്ട്രീയപരമായി മുന്നോട്ട് പോവുകയാണ്.
അതെ.
പക്ഷെ അദ്ദേഹത്തെ ഇപ്പോൾ പിന്തുണച്ചുകൊണ്ട് സീരിയൽ രംഗത്ത് നിന്നും സീമാജി നായർ അവരൊരു പോസ്റ്റ് ഇട്ടു.
ആ.
അതായത് നേരത്തെ നമ്മൾ ചർച്ച ചെയ്ത വിഷയം കുറേ കാലത്തിന് ശേഷം ആരോപണമായി വരുന്നത് ശരിയല്ല എന്ന തരത്തിലാണ് ഒരാളെ മാത്രം കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഉം. അതെ. അതെ. പിന്നെ ഒരാളെ മാത്രം കുറ്റം പറയുന്നത് ശരിയല്ല. ഉം.
അപ്പോഴേ ഇപ്പോൾ അവർക്കെതിരെ വലിയ സൈബർ ആക്രമണവും ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. ആ, കമന്റ്സ് ഒക്കെ വരുന്നുണ്ടാവും.
അത് നോർമലി. അതെ.
ഉം.
അപ്പം എന്താണ് ആ ഒരു വിഷയത്തിൽ എന്താണ് തോന്നുന്നത്?
ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഞാൻ അവരുടെ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇങ്ങനെ ഒരുപാട് കാലം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇയാൾ എന്നെ പീഡിപ്പിച്ചു അല്ലെങ്കിൽ ഗർഭിണിയാക്കിയെന്നൊന്നും പറയുന്നതിൽ ഒരു ന്യായം ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ രണ്ട് ആളുകളുടെ വാദവും കേൾക്കണം എന്നുള്ളതാണ്.
ഉം. ഉം.
ന്യായം രണ്ട് ഭാഗത്തും ഉണ്ടാവുമല്ലോ.
ഉം.
അപ്പൊ അത് കേട്ടിട്ട് ഒരാളെ കുറ്റപ്പെടുത്തുക എന്നുള്ളത്.
പക്ഷേ ഈ കുറേ കാലത്തിന് ശേഷം പറയുന്നു എന്നതിന് ഇന്നലെ ഒരു മാധ്യമപ്രവർത്തകർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അറിഞ്ഞോ?
ഉം. ഉം. റിപ്പോർട്ടർ ടിവിയിലെ.
റിപ്പോർട്ടർ TV-യിലൊരു യുവ മാധ്യമ പ്രവർത്തക, അപ്പം ഏകദേശം നിന്റെയൊക്കെ പ്രായമുള്ളൊരു പെൺകുട്ടി, അവൾക്ക് അവിടെ ഉണ്ടായ ഡെസ്കിലുണ്ടായ ഒരു അനുഭവം.
ഉം. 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 ഉം.
പക്ഷെ അത് ആ സമയത്ത് അവിടെയുള്ള ആളുകൾ നിരുത്സാഹപ്പെടുത്തി, പരാതി പറയരുത്, പരാതി പറഞ്ഞാൽ ഈ വ്യക്തി വൈരാഗ്യം തീർക്കും, അങ്ങനെയാണ് അവർ ആ സ്ഥാപനത്തിൽ നിന്ന് ഇറങ്ങിയതെന്നാണ് പറയുന്നത്.
ഉം. പക്ഷേ അതും ഇതും നോക്കുമ്പം നമ്മളിപ്പോ ഈ കുട്ടിയുടെ ഒരുപാട് വോയിസ് ക്ലിപ്പുകൾ കേട്ടു, ഇങ്ങനെ ഈ ചാറ്റൊക്കെ പുറത്തുവിട്ട് കണ്ടു.
ഉം. ഉം.
അപ്പൊ ഇത്രയും സാധനങ്ങളൊക്കെ ആ വോയിസ് ക്ലിപ്പിലൊക്കെ ആ കുട്ടി ഭയങ്കര ധൈര്യത്തോടു കൂടി നല്ല രീതിക്ക് സംസാരിക്കുകയാണ്.
ഉം.
അപ്പൊ അത് അന്നേ അന്ന് ഇതിപ്പം രാഹുല് ഈ ഒരു സ്ഥാനത്ത് എത്തിയിട്ട് ഇപ്പൊ കുറച്ചായി. അപ്പൊ ഇതിന്റെ മുന്നേ നടന്ന സംഭവം എന്ന് പറയുമ്പോ ആ കുട്ടി ഏകദേശം ഒതുങ്ങി ഡെലിവറി കഴിയേണ്ട സമയമൊക്കെ ആയിട്ടുണ്ടാവും.
ഉം.
അപ്പൊ ഇപ്പൊ വന്നിട്ട് ഇത് അന്ന് ഇത്രയും ധൈര്യത്തിൽ ഈ ഒരു സംസാരം സംസാരിച്ച കുട്ടിക്ക് എന്തുകൊണ്ട് ആ ഒരു ടൈമില് ഇത് ആരോടെങ്കിലും പറയാൻ പറ്റിയില്ല?
അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ, ഈ പറഞ്ഞ പോലെ ഇപ്പോഴും ആരാണെന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാലുണ്ട് അനുഭവം.
അതല്ല, അങ്ങനെ അവരെ കുറ്റം പറയാല്ലാതെ നമ്മൾ രാഹുലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കല്ല. ഒരു വ്യക്തി ചെയ്തത് തീർച്ചയായിട്ടും ചെറ്റത്തരം തന്നെയാണെന്ന് പറയാൻ പറ്റും.
പക്ഷെ ഇപ്പൊ അതെ, സീമാജി നായരെ പോലെ, സീമാജി നായരെ നമുക്കറിയാം, ശരണ്യ എന്ന സീരിയൽ നടി, സീരിയൽ നടിയല്ല, ഒരു ചോട്ടാ മുംബൈ എന്ന സിനിമയിൽ ലാലേട്ടന്റെ അനിയത്തിയായിട്ടൊക്കെ അഭിനയിച്ച് നല്ലൊരു നടിയായിരുന്നു.
ആ. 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 അനിയത്തിയായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. ആ. ഉം.
സീരിയലിലായിരുന്നു കൂടുതലായിട്ട് നല്ല റോളുകൾ കിട്ടിയിരുന്നത്.
അവര് ഉം. ഉം.
അപ്പം അവർക്ക് അസുഖമായിരുന്നു, ക്യാൻസർ ആയിരുന്നു.
ആ ടൈമിലൊക്കെ ഒരുപാട് ഹെൽപ്പുകളും കൂടെ നിന്നിട്ടുമുണ്ട് ആ ഒരു വ്യക്തി എന്ന് പറയുന്നത്.
പക്ഷെ ആ സമയത്ത് സഹായിച്ചത് അല്ലേ? അന്ന് ഒരുപാട് നമ്മുടെ സമൂഹ മാധ്യമങ്ങളിൽ സീമാജി നായരെ കുറിച്ച് നല്ല വാക്കുകളൊക്കെ പറഞ്ഞ ആളുകൾ തന്നെയാണ് ഇപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നപ്പം നേരെ തിരിച്ച് സംസാരിക്കുന്നത്.
ഉം. ഇന്ന് വിഷയത്തില്. പിന്നെ കുറെയൊക്കെ ഇത് വ്യക്തിപരം അല്ലെങ്കിൽ നമ്മൾ പാർട്ടിപരം എന്നൊക്കെ പറയാൻ പറ്റും. അങ്ങനെ ഈ ഒരു വിഷയത്തെ സമീപിച്ചവരാണ് കൂടുതൽ ആളുകളും. കാരണം എന്തെങ്കിലും പാർട്ടി സംബന്ധമായ എന്തെങ്കിലും വിഷയങ്ങൾ കിട്ടാൻ കാത്തു നിൽക്കാൻ അവരെ ആഞ്ഞു കൊത്താൻ അല്ലെങ്കിൽ തിരിച്ചടിക്കാൻ. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ BJPയിലെ ആ എന്തായിരുന്നു അയാളുടെ പേര്, അദ്ദേഹത്തിനെതിരെ ഒരു ഇത് വന്നപ്പോൾ നമ്മൾ വന്ന കമന്റ്സ് ഒക്കെ നമ്മൾ വായിച്ചാണ്.
സി കൃഷ്ണകുമാർ.
അപ്പൊ ഏതെങ്കിലും ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരു സാധനം വരാൻ കാത്തു നിൽക്കുകയാണ് മറ്റു പാർട്ടിക്കാര്. ഇപ്പോഴും പറയുന്ന രാഹുലിന് മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തോണ്ട് സംസാരിക്കല്ല, പക്ഷെ എന്നാലും ഈ സീമ പറഞ്ഞവര് പറഞ്ഞ സ്റ്റേറ്റ്മെന്റിനോട് യോജിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്.
ഈ മറ്റൊന്ന്, ഒരു ആരോപണം വരുമ്പോഴേ, ഇപ്പൊ ഒരു കോൺഗ്രസ് നേതാവിനെതിരെ ആരോപണം വരുമ്പം നേരെ എഗൻസ്റ്റ് ആയിട്ട് BJPക്കാരനും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അല്ലെ CPM-കാരനും ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, അവരും പെണ്ണുപിടിയന്മാരാണ് അങ്ങനെ പറയുന്നത്.
അങ്ങനെ മറ്റേ CPM ആളെ വേറെന്തായിരുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് അന്ന് എന്തുകൊണ്ട് രാജി കൊടുത്തില്ല?
അല്ല, CPM-ന്റെ കുറെ പേരുണ്ട്, മുകേഷിനെതിരെ വന്നിട്ടുണ്ട്,
മുകേഷ് അല്ല, മറ്റേ റിയാസോ?
മുഹമ്മദ് റിയാസോ, മുഹമ്മദ് റിയാസിനെ പഴയ മുൻ ഭാര്യയൊക്കെ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ആ ആ
അല്ല, അത് കുറെ പേരുകളുണ്ടാവും.
ആ ഒരുപാട് ആരോപണങ്ങൾ വന്ന അന്നൊന്നൊന്ന് എന്തുകൊണ്ട് ഈ രാജി എന്ന് പറഞ്ഞ് വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ കുറെ വരുന്നുണ്ട്. നമുക്കറിയാലോ സ്വാഭാവികമായിട്ടും പാർട്ടിപരമായിട്ട് ഇത് എടുക്കും ആളുകൾ എന്നുള്ളത്. പിന്നെ കുറെയൊക്കെ ആളുകൾ എന്താ വിഷയം പോലും അറിയാതെ എന്താ കോൺഗ്രസ് ആണോ ഓക്കെ ഞാൻ സംസാരിക്കും അത്തരത്തില് സംസാരിക്കും.
ഈ എനിക്ക് തോന്നുന്നത് ഈ ഇത്തരം കാര്യങ്ങളിൽ ഒന്നും മിണ്ടാതിരിക്കുന്നതായിരിക്കും നല്ലത് അല്ലേ?
അതെ, ഇനിയിപ്പോ ഞാനിപ്പോ ചിലപ്പോ ഇങ്ങനെ സംസാരിച്ചു, ചിലപ്പോ കാണുന്നവർ വിചാരിക്കും ഓ രാഹുലിനെ സപ്പോർട്ട് ചെയ്തു, അവക്ക് അങ്ങനെ വന്നാ അവൾ അങ്ങനെ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ടായിരിക്കും കമന്റ് വരിക.
മിണ്ടാതിരുന്നാൽ അത്രയും സമാധാനമാണ്.
കാരണം ഈ ഒരു പുതിയ സോഷ്യൽ മീഡിയ കാലത്ത് ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. നല്ലത് പറഞ്ഞാൽ അതിനെ വേറെ രീതിക്ക് വിമർശിക്കാം.
ഇമോജി ഇടുന്നതായിരിക്കും നന്നാവുക. ഞാൻ പലപ്പോഴും അങ്ങനെയാ. ഇപ്പൊ ഈ കമന്റിന് പകരം, അതാ കമന്റുകൾക്ക് പകരം അതിന് ചേർന്ന ഇമോജികൾ ഇടും
അതെ, ഇമോജികൾ സംസാരിക്കട്ടെ അല്ലേ? അല്ല, ഇപ്പൊ ഈ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞ സീമ നായര് രാഹുലിനെതിരെയാണ് ഈ സ്റ്റേറ്റ്മെന്റ് വന്നിരുന്നെങ്കിൽ കോൺഗ്രസ്സുകാരുടെ തെറിപ്പൂരായിരിക്കും കമന്റ് ബോക്സ് എന്ന് പറയാം. ഇതിപ്പോ രാഹുലിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചുകൊണ്ടായിരിക്കും മറ്റു പാർട്ടിക്കാർ കിടന്ന് മെഴുകുന്നത്.
ആയിരിക്കും. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പിന്നാമ്പുറം എന്താണ് ഇതിൻ്റെ ഒരു അവസ്ഥ എന്നുള്ളത് നമുക്കറിയില്ല.
അതെ, എന്തായാലും എപ്പോഴും പറയുന്ന പോലെ തന്നെ സത്യം എന്തായാലും പുറത്തു വരട്ടെ.
ഏതായാലും അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, എനിക്കുമുണ്ട്, രേണുവിനുണ്ട്. അപ്പം അഭിപ്രായങ്ങൾ പറയാം.
അതെ, അപ്പൊ ഞാനും എനിക്ക് പറയാനുള്ള അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്.
നമ്മള് അതിൻ്റെ പേരിൽ ഇങ്ങനെ ആക്രമിക്കുന്നത് ശരിയല്ല.
അതെ.
അവരൊക്കെ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്ന സ്ത്രീയാണ്.
അപ്പോ ഇതിന്റെ പിന്നാമ്പുറം നമുക്കറിയില്ല.
ഇതിന്റെ മറ്റൊരു ഉമാ തോമസിനെ വരെ വിടാത്ത ആളുകളാണ്.
അതെ.
അപ്പോൾ സീമാജി നായരുടെയൊക്കെ കഥ എന്തായിരിക്കും എന്നുള്ളത് രണ്ട് വിഭാഗമുണ്ട്. കോൺഗ്രസ് ആയാലും കോൺഗ്രസിനെ എതിർക്കുന്നവരായാലും ഒക്കെ ഈ തരത്തിലുള്ള ആളുകൾ തന്നെയാണെന്നുള്ളതാണ് രസം.
അതെ. അതെ.